പാചകം ചെയ്യുമ്പോൾ എല്ലാവരും എണ്ണ ഉപയോഗിക്കുന്നുണ്ടാകാം. മിക്കവാറും എല്ലാ വിഭവങ്ങളിലും എണ്ണ അത്യാവശ്യമാണ്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായ ഒരു എണ്ണയെക്കുറിച്ചാണ്. കേരള ആയുർവേദ ഗവേഷണ സർവകലാശാലയുടെ കണക്കനുസരിച്ച് സംസ്കരിച്ച എണ്ണ പ്രതിവർഷം 2 ദശലക്ഷം ആളുകളുടെ മരണത്തിന് കാരണമാകുന്നു. ശുദ്ധീകരിച്ച എണ്ണ ഉപയോഗിക്കുന്നത് DNA കേടുപാടുകൾ, RNA നാശം, ഹൃദയാഘാതം, ഹൃദയസ്തംഭനം, തലച്ചോറിന് കേടുപാടുകൾ, പക്ഷാഘാതം, പ്രമേഹം, രക്തസമ്മർദ്ദം, ബലഹീനത, ക്യാൻസർ, അസ്ഥി ബലഹീനത, സന്ധികളിലും നടുവേദന, വൃക്ക തകരാർ, കരൾ പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ, കാഴ്ചക്കുറവ്, രക്താർബുദം, വന്ധ്യത, മൂലക്കുരു, ചർമ്മരോഗങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വിത്തുകൾ അവയുടെ തോടുകൾക്കൊപ്പം അരച്ചാണ് എണ്ണ വേർതിരിച്ചെടുക്കുന്നത്. ഈ പ്രക്രിയയിൽ എണ്ണ ശുദ്ധീകരിക്കുന്നതിലൂടെ മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടുന്നു. അങ്ങനെ അതിൻ്റെ രുചി, മണം, നിറം എന്നിവ ഇല്ലാതാകുന്നു. വെള്ളം, ഉപ്പ്, caustic soda, sulphur, potassium, acid, മറ്റ് അപകടകരമായ വസ്തുക്കൾ എന്നിവ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഈ പ്രക്രിയ കട്ടിയുള്ള ടാർ പോലുള്ള മാലിന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ടയറുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. ഈ ആസിഡുകൾ കാരണം ഈ എണ്ണ വിഷമായി മാറുന്നു.